സായാഹ്നത്തിൽ പങ്കെടുക്കാൻ KANNUR MIRAR ഒരുക്കിയിട്ടുള്ളതാണ് ഈ ഗുരുസാഗര പുരസ്കാരം. സഞ്ചരിക്കാൻ ഗുരുദേവ സമർപ്പണം നടത്തി തന്റെ ഔദ്യോഗിക കൃത്യങ്ങളും സാമൂഹ്യധർമ്മങ്ങളും നിർഭയമായി മുന്നോട്ട് കൊണ്ടുപോയ നമ്മുടെ ബഹുമാന്യനായ പരിയാർക്കുട്ടി സന്തോഷ് ഈ അവാർഡ് സ്വീകരിക്കുന്നതിന് ഇവിടെ സംസാരിക്കുന്നതിന്, പ്രഭാഷിക്കുന്നതിന് പ്രമുഖരായ വ്യക്തിത്വങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചില യാത്ര നടത്തിയതുകൊണ്ട് ശബ്ദത്തിന് കുഴപ്പമുണ്ട്, തണുപ്പ് ബാധിച്ചിട്ടുണ്ട്. ഗുരുദേവ ദർശനങ്ങൾക്ക് പ്രാമുഖ്യവും പ്രാധാന്യവും കാലാതീതമായി അത് അതിജീവനത്തിൻ്റെ കരുത്തുമായി മുന്നോട്ട് പോകും. അതാണ് ഗുരുദേവ ദർശനത്തിൻ്റെ കരുത്ത്. ആ ദർശനത്തിൻ്റെ ആത്മബോധം ലോകത്തിൻ്റെ എവിടെയും സ്വീകരിക്കാൻ സന്നദ്ധമാകുന്ന ജനങ്ങൾ, സമാദരപൂർവം അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന പ്രവിശാലമായ മനസ്സ്, ഇതെല്ലാം നിങ്ങൾ ഞാൻ കാണുകയാണ്. എന്തുകൊണ്ടാണ് ഗുരുദേവ ദർശനങ്ങൾക്ക് ഈ പ്രാധാന്യം? ആ ഗുരുദേവ ദർശനങ്ങൾ നിരവധി ഉത്കൃഷ്ടമായ ഭാവഭാവാദികൾ ഉൾക്കൊള്ളുന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ സംസ്കൃതിയാണ്. ആ സന്ദേശം സമാധാനത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, മാനുഷികതയുടെ, മതേതരബോധത്തിൻ്റെ, വൈജ്ഞാനികതയുടെ, അങ്ങനെ നിരവധി ഉത്കൃഷ്ടമായ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ആ മഹാചൈതന്യം ഇന്ന് സചേതനമായി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം നമ്മോടൊപ്പമില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഗുരുദേവ ദർശനങ്ങളും ഗുരുദേവൻ്റെ പദധ്വനികളും എല്ലാ ദിവസവും നമ്മോടൊപ്പമുണ്ട്. ഗുരുദേവനെ വിസ്മരിക്കുന്ന ഒന്നുമില്ല. അതുകൊണ്ടാണ് ലോകം തന്നെ ആ മഹാത്മാവിനെ വത്തിക്കാനിലെ പുണ്യഭൂമിയിൽ ഗുരുദേവ ദർശനങ്ങളുടെ സങ്കീർത്തനങ്ങൾ കേൾക്കാൻ നമുക്ക് അവസരമുണ്ടായി. ലോക സമാധാനത്തിന്, മാനുഷിക
യോഗത്തിൻ്റെ അനിഷേധ്യ നേതാവാണ് അദ്ദേഹം. ഈ മലബാറിലും അദ്ദേഹം SNDP യോഗത്തിൻ്റെ ഇന്ന് വരെ എനിക്ക് തോന്നുന്നു ഇന്ന് വരെ ഇത്തരം ഒരു വലിയ നേതാവ് ഈ മലബാർ ഏരിയയിൽ ഉണ്ടായിട്ടില്ലാവില്ല എന്നാണ്. ശ്രീ അരയക്കണ്ടി സന്തോഷ് എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരുടെയും ഉള്ളിൽ ഒരു ഹരം ഉണർത്തുന്നതാണ്. അരയാക്കണ്ടി സന്തോഷ് എന്ന് തികച്ചും ആൾക്കാർ പറയുന്നില്ല. ശ്രീ അരയാക്കണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ കൊച്ചു തലശ്ശേരിയിലെ കൊച്ചു ഗ്രാമത്തിന്റെ പേരിൽ തന്നെ ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തുക എന്നത് ഒരു ഔപചാരികമായി മാത്രമേ ഞാൻ അദ്ദേഹത്തിന്റെ പുരസ്കാര ഇത് വായിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ ജനസാമാന്യത്തിന്റെ ഹൃദയങ്ങളിൽ ഭക്തിസാന്ദ്രമായ ഓളം സൃഷ്ടിച്ച മഹത് വ്യക്തി. SNDP യോഗത്തിന്റെ സാരഥ്യ നിരയിൽ 1986 മുതൽ പ്രവർത്തിച്ചു വരുന്നു. യോഗം ഡയറക്ടറായിട്ടാണ് തുടക്കം. പിന്നീട് 1992-ൽ കൗൺസിലറായി, വീണ്ടും ഡയറക്ടറായും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായും 2010 വരെ സേവനമനുഷ്ഠിച്ചു. 2010 മുതൽ യോഗം ദേവസ്വം സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ പാനലിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടയിൽ കുന്ത്രോളിയിൽ നിന്നും ശിവഗിരിയിലേക്കുള്ള ദീപജ്യോതി പ്രയാണത്തിന്റെ ക്യാപ്റ്റനായി അവരോധിക്കപ്പെട്ടു. യോഗം നടത്തിയ മലബാർ സംഗമം, എറണാകുളം ഈഴവ സംഗമം, തിരുവനന്തപുരം ഈഴവ മഹാസംഗമം, സമത്വ മുന്നേറ്റ യാത്ര സംഗമവും ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കുണ്ടലിനി പാട്ടിന്റെ ഏകാത്മകം, മോഹിനിയാട്ടം എന്നീ വിവിധ പരിപാടികളുടെ നേതൃത്വം വഹിച്ചുകൊണ്ട് ജനശ്രദ്ധയാകർഷിച്ചു. ശ്രീനാരായണ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി മലബാർ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കി. വാഗ്മിയും
കൂടെ നല്ലൊരു ഹർഷാരവത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. വളരെ മനോഹരമായ കണ്ണൂരിന്റെ കണ്ണാടി, KANNUR MIRROR ഗുരുസാഗര പുരസ്കാരമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ ചടങ്ങിലേക്ക് ഏവരെ ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. ഗുരു സാഗര പുരസ്കാരം 2024-ന്റെ മഹനീയമായ ചടങ്ങാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവാർഡ് ജേതാവ് അരയാക്കണ്ടി സന്തോഷ് അവർക്ക് ഏറെ സ്നേഹത്തോടെ ഈ ഒരു ചടങ്ങ് കണ്ണൂരിന്റെ ജനകീയ മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഏറെ സ്നേഹത്തോടെ നിർവഹിക്കുന്നു.
ഏറെ സ്നേഹത്തോടെ നല്ലൊരു കയ്യടിയോടെ നമുക്ക് അവാർഡ് ദാന ചടങ്ങിനെ സ്വാഗതം ചെയ്യാം. ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ ഗുരു സാഗര പുരസ്കാരം 2024 പുരസ്കാര സമർപ്പണ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി പ്രശസ്തി പത്രമാണ് നൽകുന്നത്. ഭക്തി സംവർദ്ധനി വൈസ് പ്രസിഡന്റ് ശ്രീ ടി.കെ. രാജേന്ദ്രൻ. അടുത്തതായി വേദിയിൽ നടക്കാനിരിക്കുന്നത് മീഡിയ അവാർഡുകളാണ്. മെയ് ഡേ അവാർഡിനായി ഏറെ സ്നേഹത്തോടെ അവാർഡ് അർഹരായ വ്യക്തിത്വങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി മെയ് ഡേ അവാർഡ് അർഹനായിരിക്കുന്നത് കെ രാജീവൻ. തൊഴിൽ മേഖലയിലാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 4 പതിറ്റാണ്ടിലേറെയായി ഒരേ ബസ്സിൽ ഒരേ റൂട്ടിൽ കണ്ടക്ടറായി സേവനം തുടരുന്ന ശ്രീ കെ രാജീവൻ തൊഴിലാളികളുടെയും എല്ലാം മാതൃകയാണ്. മുല്ലക്കൊടി കണ്ണൂർ റൂട്ടിലോടുന്ന NNT ബസ്സിലെ കണ്ടക്ടറായ രാജീവൻ പെരുമാറ്റം കൊണ്ടും സേവന താല്പര്യം കൊണ്ടും ശ്രദ്ധേയനായ വ്യക്തിത്വമാണ്. ഏറെ സ്നേഹത്തോടെ കെ രാജീവനെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. 2023 മെയ് ഡേ അവാർഡ്, തൊഴിൽ മേഖലയിലെ മെയ് ഡേ അവാർഡ് അർഹനായിരിക്കുന്നത് ശ്രീ കെ രാജീവൻ അവറുകളാണ്. പ്രശസ്തി പത്രം നൽകുന്നതിനായി ശ്രീ PCP Jayarajan, മുൻ ലേബർ കമ്മീഷണർ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നത് OC Mohanraj അവറുകളാണ്. ഏറെ സ്നേഹത്തോടെ മോഹൻരാജ് അവറുകളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പത്രപ്രവർത്തന രംഗത്തെ മികവിനാണ് അവാർഡ്. ദൃശ്യമാധ്യമ രംഗത്തെ അവാർഡാണ്. അവാർഡിന് അർഹനായിരിക്കുന്നത് ഡാങ്കെ പൂക്കോടാണ്. ദൃശ്യമാധ്യമ രംഗത്ത് 3.5 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഡാങ്കെ ഒട്ടേറെ ചാനലുകളിൽ സേവനം അനുഷ്ഠിച്ച വ്യക്തിത്വമാണ്. ഈ ദൃശ്യമാധ്യമ രംഗത്ത് ക്യാമറാമാൻ എന്ന നിലയിൽ സുതാര്യമായ സേവനമാണ് ഡാങ്കെ കാഴ്ചവെച്ചത്. സേവന മികവിനെ മുൻനിർത്തി Kannur Mirror Winwin Corporation May Day Award ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ സമർപ്പിക്കുന്നു. അവാർഡ് നൽകുന്നതായി ഏറെ സ്നേഹത്തോടെ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവരെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ പ്രശസ്തി പത്രം നൽകുന്നത് PCP Jayarajan അവറുകളാണ്. പൊന്നാട അണിയിക്കുന്നത് ഏറെ സ്നേഹത്തോടെ സത്യാനന്ദൻ അവറുകളാണ്. മൂവരെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി മേഡേ അവാർഡ് എന്റർടൈൻമെന്റ് മേഖലയിൽ ഏറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച CV മനോഹരൻ അവർക്കാണ്. 25 വർഷക്കാലമായി മാധ്യമരംഗത്തെ പരസ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന CV മനോഹരൻ പ്രവർത്തന മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് TKC പരസ്യ കമ്പനിയിൽ ജനറൽ മാനേജറായി പ്രവർത്തിച്ചു വരുന്ന CV മനോഹരൻ ഉത്തര മലബാറിൽ പരസ്യ മേഖലയിൽ മികച്ച അനുഭവ സമ്പത്ത് കരസ്ഥമാക്കിയ വ്യക്തിത്വമാണ്. CV മനോഹരന്റെ സേവന മികവിനെ മുൻനിർത്തി Kannur Mirror Winwin Corporation May Day award ഏറെ സ്നേഹത്തോടെ ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. അടുത്തതായി മേഡേ അവാർഡ് ഏറ്റുവാങ്ങുന്ന നസീർ അഹമ്മദിനെ ക്ഷണിക്കുന്നു. പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന പദവിയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പബ്ലിക് റിലേഷൻ ഓഫീസറായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ നസീർ അഹമ്മദ് വിവിധ അവാർഡ് ഏറെ സ്നേഹത്തോടെ സമ്മാനിക്കുന്നു. അതിനുശേഷം അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി പ്രിയ നസീർ അഹമ്മദിനെ ക്ഷണിക്കുന്നു. പബ്ലിക് റിലേഷൻ ഓഫീസർ മേഖലയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിനാണ് അവാർഡ് നൽകുന്നത്. അവാർഡ് ഏറ്റുവാങ്ങുന്ന നസീർ അഹമ്മദിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്തതായി അവാർഡ് ഏറ്റുവാങ്ങുന്ന ജയൻ ചോല, കണ്ണൂർ ചോല സ്വദേശിയായ ജയൻ ചോല മാധ്യമരംഗത്ത് 18 വർഷമായി പ്രവർത്തിക്കുന്ന സജീവ സാന്നിധ്യമാണ്. വിവിധ മാധ്യമ സ്ഥാപനങ്ങളിൽ മികച്ച സേവന പാരമ്പര്യമുള്ള ജയൻ ചോല ദൃശ്യമാധ്യമ പരസ്യ മേഖലയിലേറെ അനുഭവ സമ്പത്തുള്ള വ്യക്തിത്വമാണ്. ഈ രംഗത്തെ വളർച്ചയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ പുരസ്കരിച്ച് Kannur Mirror Winwin Corporation May Day award ഏറെ സ്നേഹത്തോടെ ജയൻ ചോലയ്ക്ക് സമർപ്പിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ നമുക്ക് ജയൻ ചോലയെ ആദരവോടെ സ്വാഗതം ചെയ്യാം. പ്രശസ്തി പത്രം നൽകുന്നത് PCP Jayarajan അവർകളാണ്. പൊന്നാട അണിയിക്കുന്നത് പ്രിയപ്പെട്ട പ്രിയങ്കരനായ സുരേഷ് ബാബു എളയാവൂർ അവർകളാണ്. ജയൻ ചോലയെ ആദരവ് മെയ്ഡേ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. അടുത്തതായി മെയ്ഡേ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി പ്രിയ ചാലക്കര പുരുഷു അവറുകളെയാണ്. പത്രപ്രവർത്തന രംഗത്തെ പ്രവർത്തന സമ്പന്നതയ്ക്കാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്രപ്രവർത്തന മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള CKP Purushu എന്ന ചാലക്കര പുരുഷു പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലെല്ലാം തിളങ്ങിയ നക്ഷത്രമാണ്. 64-കാരനായ ചാലക്കര പുരുഷു ഒട്ടേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്ത് റിപ്പോർട്ടറായും എഡിറ്ററായും ഫോട്ടോഗ്രാഫറായും തിളങ്ങിയ പുരുഷു ബഹുമുഖ പ്രതിഭയാണ്. ശ്രീ പുരുഷുവിന്റെ സേവന മികവിനെയും പ്രതിഭയെയും മുൻനിർത്തി കണ്ണൂർ മിറർ വിൻവിൻ കോർപ്പറേഷൻ ഏറെ ആദരവോടെ മെയ്ഡേ സമ്മാനം സമർപ്പിക്കുന്നു. പ്രശസ്തി പത്രം നൽകുന്നത് സത്യാനന്ദൻ അവർകളാണ്. പൊന്നാട കെ വി ജയരാജൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ പ്രിയപ്പെട്ട കെ വി ജയരാജൻ അവരെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കലാണ് ചാലക്കര പുരുഷു. അടുത്തതായി മേഡേ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ഷിൽജ ഫ്രാൻസിസിനെ ക്ഷണിക്കുന്നു. ആതുര സേവന രംഗത്തിലെ മികവിനാണ് ഷിൽജ ഫ്രാൻസിസിന് ഈ ഒരു അവാർഡ് നൽകുന്നത്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഷിൽജയും അവാർഡ് നൽകുന്നതിനായി കടകംപള്ളി അവരെ ക്ഷണിക്കുന്നു. പ്രശസ്തി പത്രം ശ്രീ കെ വി ജയരാജൻ നിർവഹിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരി കാലത്ത് പതറാതെ നിന്ന് ആതുര സേവനം നടത്തിയ വ്യക്തിത്വമാണ് ഷിൽജ ഫ്രാൻസിസ്. പേരാവൂർ താലൂക്ക് ആശുപത്രി 108 ആംബുലൻസിൽ എമർജൻസി മെഡിസിൻ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന ഷിൽജ 1.5 വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ അമ്മയായിട്ട് പോലും കോവിഡ് കാലത്ത് മുഴുവൻ സമയവും കർമ്മ നിരതമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ശ്രീമതി ഷിൽജ ഫ്രാൻസിസിന്റെ സേവന മികവിനെ മുൻനിർത്തി KANNUR MIRROR മേഡേ അവാർഡിനെ സ്നേഹത്തോടെ ആദരവോടെ സമർപ്പിക്കുന്നു.